Hello friends, Sanohra Colors new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് സനോറയുടെ വീഡിയോ ഇടാറില്ല, നമ്മൾ നേരം കിട്ടിയിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതുപോലെ തന്നെ പുതിയ വിശേഷങ്ങളൊക്കെ സനോറയിലുണ്ട്. അപ്പോൾ ആ വിശേഷം കാരണം കൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ലാഗായി ലാഗായി ഇങ്ങനെ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ താരം പ്രിൻസിയാണ്. അപ്പോൾ പ്രിൻസിനെ എല്ലാവർക്കും അറിയാലോ, ഇതാണ് നമ്മുടെ പ്രിൻസി, ഇത് നമ്മുടെ ഫിബിന. ഞങ്ങളിപ്പോൾ ഉച്ച നേരമാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു ലേശം തിരക്ക് കുറവുണ്ട്. അപ്പോൾ ആ സമയം നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ പിടിച്ചത്. ഇന്നത്തെ വിശേഷം വേറെ ഒന്നല്ല, നമ്മുടെ പ്രിൻസിയുടെ വിശേഷമാണ് ഇന്നത്തെ വിശേഷം.
അതെന്താണ്? അതാണ് വിശേഷം.
അതാണ് വിശേഷം.
അതെന്താ അതെന്താ പ്രിൻസി വിശേഷം?
ഗംഭീര വിശേഷം. അത് വിശേഷം വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്തിട്ടാ വിശേഷം.
നമുക്ക് പ്രിൻസി അതെ അതെ
എത്രാമത്തെയാ?
ഉം.
ആ കുട്ടി കോർന്ന വെച്ചതാ.
മൂന്നാമത്തെ വിശേഷം.
അതെ. അപ്പൊ നമ്മുടെ പ്രിൻസിക്ക് മൂന്നാമത്തെ വിശേഷമായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് ഭയങ്കര പരിഗണനയിലാണ് പ്രിൻസി. പ്രിൻസിനെ ഞങ്ങളിങ്ങനെ
എല്ലാവരും എന്നെ എന്നെ നോക്കാതിരിക്കണ ചേച്ചിമാരാണ് ഇപ്പൊ.
നോക്കണ്ട്, ഇങ്ങനെ നോക്കുന്നുണ്ട്.
രണ്ടുപേരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാനായിട്ട് ഇത്രയ്ക്കും നേരം വൈകിയത്.
ഞങ്ങളെ കൂടെ അത്രയല്ലേ പറ്റുള്ള രമണ, നോക്കാനല്ലേ പറ്റുള്ളൂ.
അപ്പൊ പ്രിൻസിയുടെ ശുശ്രൂഷയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ പോകുന്നത്.
ശുശ്രൂഷല്ല, തീറ്റ.
അതെ, തീറ്റ ശുശ്രൂഷ. ഇന്ന് ആഗ്രഹം പറഞ്ഞത് ഒരു ഷെയ്ക്കാണ്.
ശുശ്രൂഷിക്കാറായില്ല.
അപ്പൊ പിന്നെ കുട്ടിക്ക് ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നടത്തി കൊടുക്കണ്ടേ? ഗർഭിണികൾക്ക് ആവുമ്പോ അങ്ങനെയാണല്ലോ, അല്ലേ പ്രിൻസിയെ?
ഛർദി ഒഴിഞ്ഞിട്ട് നേരണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് റെസ്റ്റാ ഛർദിക്കാണ്ട്.
ഓ, ഛർദിയോട് ഛർദിയായിരുന്നു. രണ്ട് ദിവസം അവള് ഹോസ്പിറ്റലിൽ വരെ പോണ്ടി വന്നു ഛർദി പ്രമാണിച്ചിട്ട്. മൂത്ത കിടാങ്ങൾക്ക് ഇങ്ങനെ തന്നെയായിരുന്നോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടുള്ളൂ. അതിനോട് ഷവർമ്മ കിടാവാ.
യെസ്.
ഇപ്പൊ പ്രിൻസിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹമുള്ളത് എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പൊ വയറ് കണ്ടിട്ട് ഇപ്പൊ ആർക്ക് വിശേഷം സംശയം.
ഇത് നിത്യ ഗർഭിണിയാ.
ഓടിയാർന്ന്. അതെ, ഇവൾക്കാണ് ഇപ്പൊ വിശേഷമുള്ളത്. ആർക്ക്?
ഇത് മൂന്ന് പെറ്റേന്റെ വയറാ, അത് മൂന്ന് പെറാൻ പോണ വയറ്.
അതെ അതെ,
മൂന്നല്ല, മൂന്നാമത്തെ.
മൂന്നാമത്തെ.
അയ്യോ, അങ്ങനെ
ആ തെറ്റിപ്പോയി.
അങ്ങനെ തെറ്റിക്കല്ലേ തെറ്റിക്കല്ലേ.
പറയില്ലേ. അല്ല പിന്നെ
വയറ്
പ്രിൻസിക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തുട്ട് കഴിക്കാനാ പ്രിൻസി ആഗ്രഹം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാനൊന്നും തോന്നണമെന്നില്ല. എന്നാലും തണുത്തത് തണുത്തത് കഴിക്കാൻ തോന്നുന്നുണ്ട്.
തിരിച്ചു കടിക്കാത്തത് എന്തോള് കഴിക്കും.
ആ, ഒരു ഗർഭിണികൾക്കില്ലാത്ത ആഗ്രഹമാണ് തണുത്തത് കഴിക്കണത്. ന്യൂജൻ ന്യൂജനാണ്, ന്യൂജൻ.
പച്ചമാങ്ങയല്ല, മസാല ദോശയല്ല, ഒന്നുമല്ല, തണുത്തത്.
അതെ
കാരണം എന്ത് കഴിച്ചാലും ഛർദിക്കല്ലേ. അപ്പൊ പിന്നെ
ആണ് കേട്ടോ, ഛർദിയായ കാരണം കുട്ടിക്ക് ഇങ്ങനെയൊക്കെ തോന്നണത്.
ചിക്കനും ബീഫൊക്കെ കാണുമ്പോഴേ ഇതാവാ, ഇഷ്ടല്ല.
കുട്ടി നമ്പൂതിരിയാ.
ആ തോന്നുന്നുണ്ട്.
കുട്ടി ക്രിസ്ത്യാനിയല്ല, നമ്പൂതിരി.
പച്ചക്കറിയാ. പിന്നെ തണുത്തത് പച്ചവെള്ളം കുടിക്കുമ്പോ ഒരു എമിലിയ തണുത്ത വെള്ളം. പക്ഷെ അത് കാരണം കൊണ്ട് തൊണ്ടവേദന, ത- തൊ- ആ, ചുമ ഉണ്ട് ചെറുതായിട്ട്.
അതുകൊണ്ടാണ് തണുത്തത് വേണം.
ചുമയുള്ളത് കൊണ്ട് തന്നെ തണുത്തതാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
എന്നാലും കഴിക്കാൻ തോന്നണതും പറ്റണതും ഇപ്പൊ തണുത്തതാണ്.
പക്ഷെ ഛർദിക്കും പിള്ള വർദ്ധിക്കുന്നെന്ന് പറയല്ലേ, ഛർദിക്കും തോറും
ഇവിടെ വർധനവ് മാത്രമില്ല,
ഇത് വർദ്ധിച്ചാ മതി തന്നെയാണ് എന്റെ ആഗ്രഹം.
കേറ്റണം.
ഇവിടെ ഛർദി മാത്രമുള്ള വർധനവ് ഇത്തിരി കുറവാ.
രണ്ടെണ്ണം ചെറുതുകളായത് കൊണ്ട്
ചുക്ക് ചുക്ക് നിത്യഗർഭിണി ചുക്ക്.
ഉയർന്ന് ഇപ്പൊ ആഗ്രഹം ഷെയ്ക്ക് കുടിക്കാനാണ്. അപ്പൊ നമ്മള് ഷെയ്ക്കാണ് അവൾക്ക് ആവശ്യമുള്ളത്.
ആരുടെ ആഗ്രഹം?
പ്രിൻസിരെ.
അതെ,
ആ
എന്റെ ആഗ്രഹം എന്ന് പറയണു.
ഒരു ഗർഭിണിയുണ്ടെന്ന് വെച്ചിട്ട് അത് വേണം.
എന്നിട്ട് പറയാ വാഴ നനയുമ്പോ ഒപ്പം ചീരി നനയില്ലോ.
അതെ അതെ. ഇതല്ല പ്രിൻസി ഇങ്ങനെ വണ്ണം വെക്കാൻ തുടങ്ങാണ്. അപ്പൊ ഞാൻ വണ്ണം കുറയ്ക്കാനായിട്ട് തുടങ്ങാണ്. അപ്പൊ നമ്മള് ജിമ്മിലേക്കൊക്കെ പോയി ഇനി സ്ലിം ആവാൻ പോവാ.
മോന്താമി
പക്ഷേ കണ്ടോ, അതല്ലേ
എല്ലാവരും ശരിക്കും കണ്ടോട്ടാ, ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാ ഇനി അയ്യോ ജൂലേഷിന്റെ വീഡിയോയില് കാണാനില്ലല്ലോ എന്ന് പറയായിരിക്കോ.
വില്ലേജ് വീഡിയോയിൽ ഒതുങ്ങി പോകും.
ഇല്ല ശരിക്കും അതട്ടാ, ഞാൻ ജിമ്മിന് പോവാ, ഞാൻ വണ്ണം കുറയ്ക്കാൻ പോവാ, അവള് വണ്ണം വെക്കാനും പോവാ. ഫിബിനിയോടി
ഞാൻ നട്ടപ്പഴും പറിച്ചപ്പോഴും ഇങ്ങനെയാ, അത് കാരണം എനിക്ക് ഒത്തിരി പോണ്ട.
ഓ ഇപ്പഴാ വണ്ണം വെച്ചത് രസം. ആദ്യം ഭയങ്കര വണ്ണം കുറവ് തന്നെയായിരുന്നു.
അത് വെക്കാൻ എന്തോരം പാടുപെട്ടത് എനിക്കെല്ലാം അറിയുള്ളൂ. എന്നിട്ട് ഞാനത് ജിമ്മിൽ പോയി കുറയ്ക്കോ?
ആ not the point guys.
oh, ഇനി പ്രിൻസിയുടെ വളർച്ച നമ്മൾ കാണാതിരിക്കുന്നേ ഉള്ളൂ.
എന്റെ വളർച്ച കണ്ടിട്ട് വേണം ഇവർക്ക് നന്നാവാൻ.
ഏയ് ഞങ്ങൾ ജിം ക്ലാസ് തുടങ്ങും മോള്.
അതെ അതെ, ജിം ക്ലാസ് മുകളിൽ തുടങ്ങും.
അല്ല പിന്നെ അങ്ങനെ വടി തുടങ്ങാണ്ട് നോക്കിക്കോ.
ഇതോടുകൂടി ഞാൻ നിർത്തും.
പ്രിൻസിപ്പ എന്നിട്ട് ഓർഡർ ചെയ്തേക്കണം പ്രിൻസിയെ?
ഞാനല്ല ഓർഡർ ചെയ്ത ചേച്ചിയല്ലേ? ചേച്ചി ഓർഡർ ചെയ്ത് എനിക്ക് വേണ്ടിട്ട് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അറിയാ, നിനക്ക് വേണ്ടിട്ടല്ലേ പറഞ്ഞോ.
ഇപ്പൊ വരും.
ആ
പ്രിൻസിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഞങ്ങൾ മൂന്നുപേരും കുടിക്കും.
അതെ, മൂന്ന് മൂന്ന് ഫ്ലേവറാ അല്ലേ? അല്ല നമുക്ക് രണ്ടുപേർക്ക് സൗദിയാ.
അല്ലല്ല, ഒരെണ്ണം മാത്രം.
ആ ആ
ഒരാൾക്ക് ചോക്ലേറ്റ്, ചോക്ലേറ്റ് കുട്ടിയായിട്ട് വരാതിരിക്കട്ടെ. മറ്റേ ഞാവൽ പഴം തന്നിട്ട് ഹൃത്തിക് റോഷല്ലേ അവന്റെ പോലെ ചോക്ലേറ്റ് കളറാവോ.
കുഴപ്പമില്ല, എങ്ങനെ വന്നാലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ഷെയ്ക്ക് വന്നു. ഇതിലേതാ ചോക്ലേറ്റ്? ഇതാണോ ചോക്ലേറ്റ്? ഇത് പ്രിൻസിയുടെ ഇടി. അങ്ങനെ പ്രിൻസിയുടെ ആഗ്രഹം സഫലമായി. ഷെയ്ക്ക് കുടിക്കുകയാണ് കുട്ടി. ഇത് ഞങ്ങൾക്കാട്ടാ, ഞങ്ങക്ക്. വീഡിയോ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോ നെക്സ്റ്റ് നെക്സ്റ്റ് ദിവസം വീണ്ടും കാണാം.
ഗർഭിണിയുടെ വക.
അതെ.